ഹായ്, ഹലോ, ഞാൻ ഷീബ. ഞാനിപ്പോൾ നിൽക്കുന്നത് മാറനല്ലൂർ പുന്നാവൂർ എന്ന സ്ഥലത്താണ്. ഈ സ്ഥലത്ത് നടരാജൻ എന്ന മഹത് വ്യക്തി എല്ലാ വർഷവും ക്രിസ്മസിന് സാധുക്കളായ കുറച്ച് ആൾക്കാർക്ക് അന്നവും വസ്ത്രവും കൊടുക്കാറുണ്ട്. ആ ചടങ്ങ് ഈ വർഷവും നടക്കുകയാണ്. ആ ദൃശ്യങ്ങൾ കാണാൻ നമുക്ക് അങ്ങോട്ട് പോകാം, വരൂ.
ലാസർ നാടാർ ജ്ഞാനദീപം ട്രസ്റ്റിൻ്റെ പേരിൽ രണ്ടായിരത്തി മൂന്നില് പിന്നാവൂർ കുരിശടിക്ക് തറക്കല്ലിടുകയും അവിടെ മുതൽ അമ്പത്തഞ്ച് കിറ്റ് തുടങ്ങിയത് ഡെന്നിസ് ഉമ്മർ അച്ഛൻ ഡെന്നിസ് ഉമ്മർ അച്ഛനും ഡെന്നിസും പ്രസംഗിയാരും കൂടി ഉദ്ഘാടനം ചെയ്ത അമ്പത്തഞ്ച് കിറ്റ് തുടങ്ങിയത് അഞ്ഞൂറ് കിറ്റ് അഞ്ഞൂറ് കിറ്റ് അരിക്ക് മുകളിലും നൂറ് പേർക്ക് പാവങ്ങൾക്ക് സാരിയും കൂടി കൊടുത്ത് കൊടുക്കുകയാണ്. കണ്ണിന് കാഴ്ചയുണ്ടെങ്കിൽ അടുത്ത വർഷം തുടർന്ന് ചെയ്യാൻ താല്പര്യമുണ്ട്.
ഞാനിവിടെ എം എൽ എ ആയി വന്നതിന് ശേഷം ക്രിസ്മസിൻ്റെ തലേ ദിവസം എല്ലാ വർഷവും ഇവിടെ കൃത്യമായി ഞാൻ വരാറുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് ഞാൻ വരാത്തത്. ഞാൻ വളരെ താല്പര്യപൂർവ്വം കാണുന്ന ഒരു പരിപാടിയാണിത്. ക്രിസ്മസിൻ്റെ തലേ ദിവസം വൈകുന്നേരം ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് കിറ്റും അതുപോലെ അവർക്ക് സാരി ഉൾപ്പെടെയുള്ള മറ്റ് സഹായങ്ങളും ചെയ്യുന്ന ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് ശ്രീ നടരാജൻ. നടരാജൻ്റെ ഈ വക പ്രവർത്തനങ്ങൾക്ക് ഞാൻ എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും ഓർമ്മയായിട്ടാണ് ഇത് ചെയ്യുന്നത്. തുടർന്നും എല്ലാ വർഷങ്ങളിലും ഇത് ചെയ്യാൻ അദ്ദേഹത്തിന് ആയുസ് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ, കണ്ണിന് കാഴ്ച നൽകട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഡെന്നിസ് കുമാർ അച്ഛനാണ് ഇത് തുടങ്ങി വെച്ചതെന്നാണ് പറയുന്നത്.
വളരെ
ഒരു വലിയൊരു സംരംഭമാണ് ക്രിസ്മസ് പ്രമാണിച്ച്. ക്രിസ്മസ് ദിനത്തിൽ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട നടരാജൻ സാറിൻ്റെ ജന്മദിനവും. അതിനോടനുബന്ധിച്ചുമായിട്ട് ഒരു വലിയ ആഘോഷം ഈ നാട്ടിലെ പുന്നാവൂർ ദേശത്തെ അനുഗ്രഹിക്കപ്പെട്ട ദിനമാക്കി മാറ്റിയത് നമ്മുടെ പ്രിയങ്കരനായ നടരാജ സാർ തന്നെയാണ്. ഏതാണ്ട് അഞ്ഞൂറിലധികം പേർക്ക്, പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ആഹാരം ലഭ്യമാക്കാൻ വേണ്ടി അദ്ദേഹം കാണിക്കുന്ന ഈ ശുഷ്കാന്തിയും പരോപകാര പ്രവൃത്തിയും ദൈവം കാണുന്നില്ല എന്ന് നമ്മളാരും വിചാരിക്കരുത്. തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ അനന്തമായ കൃപാകടാക്ഷം അദ്ദേഹത്തിൻ്റെ മേൽ ചൊരിയണമേ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രദേശത്ത് വന്നുകൂടുന്ന, ഈ വീടിൻ്റെ മുറ്റത്ത് വന്നുകൂടുന്ന ഈ പാവപ്പെട്ട ആൾക്കാരെ ദൈവതുല്യം കാണാനും അവരെ അംഗീകരിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അതോടൊപ്പം തന്നെ ഒരു ചെറിയ സഹായം ചെയ്യാനും കാണിക്കുന്ന ഈ വലിയൊരു സംരംഭം നമുക്കേവർക്കും മാതൃകയാണ്, പ്രചോദനമാണ്. നമുക്ക് ഇതുപോലെ ധാരാളം നന്മ പ്രവൃത്തികൾ ചെയ്യാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരായിരം ജന്മദിനത്തിൻ്റെ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ മനസ്സിലാക്കുന്ന രീതിയിൽ വലിയൊരു ദൗത്യമാണ്, വലിയൊരു നിയോഗമാണ് പ്രിയ പിതാവിന് ദൈവം നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലർക്കും കഴിയാത്ത ചില കാര്യങ്ങൾ അദ്ദേഹത്തിലൂടെ ദൈവം ഈ നാളുകളിൽ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു പക്ഷേ അവിടെ വിഭാഗീയതയില്ല, വ്യത്യാസമില്ല, എല്ലാവരും ഒന്നായി കണ്ടുകൊണ്ട് ഞാൻ എന്നെ വന്ന് ക്ഷണിക്കുമ്പോൾ ഞാൻ ഒരു രണ്ട് മിനിറ്റേ സംസാരിച്ചുള്ളൂ. അപ്പോൾ പ്രിയ പിതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്: നമുക്കവിടെ സഭാ വിവാഹ വിഭാഗീയതയില്ല, വ്യക്തികൾ തമ്മിലുള്ള വിഭാഗീയതയില്ല, എല്ലാവരും ഒന്നാണ്. ആ ഒരു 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 ഉൾക്കാഴ്ച എൻ്റെ ജീവിതത്തിലൂടെ വാക്കുകളിലൂടെ പ്രകടിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ നാളുകളിൽ ഈ പ്രിയ പിതാവിലൂടെ ഈ ജനത്തിന് ലഭ്യമാകുന്ന ഈ ഒരു വലിയൊരു ഉപകാരം അവരുടെ ജീവിതത്തിന് വലിയ തൃപ്തിയും ആ ദൈവികമായ സന്തോഷവും സമാധാനമൊക്കെ അനുഭവിക്കുന്നതിനൊരു മുഖാന്തരമായി തീരുവാൻ തക്കവണ്ണം ദൈവം സഹായിക്കട്ടെ. എല്ലാവിധമായിട്ടുള്ള ആശംസകളും പുല്ലയിൽ സി എസ് ഐ ഇടവകയുടെ പേരിൽ ഞാൻ ഈ സമയം അറിയിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ഊരൂട്ടമ്പലം വാർഡിലെ മെമ്പറാണ്. ആം, അന്നത്തിനായി ബുദ്ധിമുട്ടുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ ഇന്നുമുണ്ട്. പക്ഷേ ഇവിടെ നിൽക്കുന്ന ആളുകളുടെ മുഖം കണ്ടാലറിയാം അവർക്ക് കിട്ടുന്ന ആ ഒരു ഉം, അഞ്ച് കിലോ അരിയാവട്ടെ അല്ലെങ്കിൽ രണ്ട് കിലോ അരിയാവട്ടെ അതിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് ഇവിടെ ഈ കടന്നു വരുന്ന വഴിയിൽ കണ്ട ജനങ്ങളുടെ മനസ്സ് മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ അതൊട്ടും നിസ്സാരമല്ല. അത്രയും ഇത്രയും പേർക്ക് ഏകദേശം പത്ത് അഞ്ഞൂറോളം പേര് ഇവിടെ ഉണ്ടെന്നാണ് അറിയുന്നത്. ഇത്രയും പേർക്ക് ഈ ഒരു സഹായം ചെയ്യാൻ അദ്ദേഹത്തിന്റെ മനസ്സ് കാണിച്ചത് ഒരു വലിയ ആ, മഹത്വം തന്നെയാണ്. പിന്നെ ഏർ, മനസ്സിലാക്കാൻ കഴിയുന്നത് ക്രിസ്മസിന്റെ അതേ ഡേറ്റ്, ക്രിസ്മസ് ഇരുപത്തിയഞ്ചാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജന്മദിനം ഇരുപത്തിനാലാം തീയതിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇത്രയും ഈ ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ പറ്റിയ ദിവസവുമാണ്. കാരണം ഇത് വാങ്ങി നാളെ ക്രിസ്മസ് ആഘോഷിക്കുന്നവരും ഇതിനകത്തുണ്ടാവും. അപ്പൊ എന്തായാലും ഇത്രയും വലിയൊരു സംരംഭം നടക്കുന്ന ഈ വേളയിൽ പങ്കെടുക്കാൻ എനിക്കും ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു.
എൻ്റെ പേര് അജി എന്നാണ്. ഞാനിപ്പോൾ പുതിയതായിട്ട് മേലായിരോട് വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയാണ്.
മെ- ഏഹ് പുന്നാവൂർ പ്രദേശത്തെ ലാസർ ജ്ഞാനദീപം മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ പേരിൽ ഏഹ് വർഷങ്ങളോളം ആ, പിന്നെ ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി നടന്നു വരുന്ന ഈ സൗജന്യ ഭക്ഷണ കിറ്റ് വിതരണം മാവിൻ്റെ ജന്മദിനത്തിൻ്റെ അന്നത്തെ ദിവസമാണ് ഇത് നടത്തി വരുന്നത്. രണ്ടായിരത്തി മൂന്നിൽ അമ്പത് പേർക്ക് തുടങ്ങിയ ഭക്ഷണ കിറ്റ് വിതരണം ഇപ്പോൾ അഞ്ഞൂറിന് പുറത്ത് ആൾക്കാർക്ക് ഇപ്പോൾ അതേപോലെ കൊടുത്തു വരുന്നു. ജാതി മത ചിന്തകൾക്ക് അതീതമായി എല്ലാ വിഭാഗം ജനങ്ങളെയും ഒന്നിച്ചു കൂട്ടി ഇതേപോലെ ഒരു സുവർണ നിമിഷത്തിൽ ഒരുമിച്ച് എടുക്കാൻ മാമൻ കാണിച്ചിട്ടുള്ള ഒരു നല്ല മനസ്സിന് എൻ്റെയും ഇവിടുത്തെ ജനങ്ങളുടെയും മുഴുവൻ പ്രാർത്ഥനയും അനുഗ്രഹവും കൂടെ ഉണ്ടാവും. അതേപോലെ തന്നെ സാധുക്കളായിട്ടുള്ള പെൺകുട്ടികളുടെ വിവാഹത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക. നമ്മുടെ ഏർ, പുന്നാവൂർ അരുമാളൂര് അരുമാളൂരുള്ള ജമാഅത്തെ പള്ളിക്ക് ഒരു സൗജന്യമായിട്ട് ആംബുലൻസ് സർവീസ് എടുക്കാൻ വേണ്ടി ഒരു ആംബുലൻസ് സൗജന്യ ആ, സൗജന്യമായിട്ട് കൊടുക്കുക ഉണ്ടായി. മേലാരിയോട് മദർ തെരേസ ചള്ളി ആ, പള്ളിയിൽ ഏം, തിരുശേഷിപ്പ് വയ്ക്കാൻ വേണ്ടിയുള്ള ഒരു പീഠം മാമൻ്റെ വകയായിട്ട് സംഭാവനയായിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അരുവിക്കര ചർച്ചിൽ ഏം, പിന്നെ പുന്നാവൂർ കുരിശടി വയ്ക്കാൻ വേണ്ടിയുള്ള വസ്തു വാങ്ങി അതേപോലെ കൊടുക്കുകയുണ്ടായി. അതേപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ഇനി പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെയും വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമാണിത്. ഇനിയും മാമൻ അടുത്ത വർഷങ്ങളിൽ ഇതേപോലെയുള്ള സേവന പ്രവർത്തനങ്ങളും നന്മ പ്രവർത്തനങ്ങളും ചെയ്യാൻ വേണ്ടിയുള്ള അനുഗ്രഹവും നന്മവും ആ, ദൈവമായിട്ട് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇതുപോലെ നന്മയുടെ പുതിയ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലം ഷീബ സൈനിങ് ഓഫ്.